ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സാറ്റർഡേ ആണ്. രണ്ടുപേർക്കും ക്ലാസ് ഒന്നുമില്ല. ദിയ കുറേ സമയമായിട്ട് ഇവിടെ നിന്ന് എന്തോ കളിക്കുന്നുണ്ട്. നമുക്ക് എന്താണെന്ന് ചോദിച്ചു നോക്കാം. ദിയ എന്നെ എന്തൊക്കെയൊന്ന് പരിചയപ്പെടുത്തി തരാമോ മോളെ? ഈ ചെടികളും ഇതൊക്കെ എവിടെ നിന്നാന്ന് എങ്ങനെയൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഏ? ദേ വളർന്നു വന്നു ചെടികള്, വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ ഉണ്ടാവും.
ദിയ നട്ടതാണോ ഈ വെജിറ്റബിൾ?
ആ അമ്മ ദേ ഇതുണ്ടോ, ഇലകളാണ്
എന്താ അത്?
ഇല. ദേ ഇവിടെ കണ്ടോ ഒരെണ്ണം ഉണ്ടോ ഈ നടുക്ക്? അതാണ് പൂക്കൾ. അല്ല പൂവല്ല, ഫ്രൂട്ട്സ്. ഇതെന്താണ്? ആ ഇത്
ദിയ മാങ്ങ ഉണ്ടായത് എവിടെ ദിയ?
അമ്മ ഇങ്ങോട്ട് വന്ന്. അയ്യോ,
അതായിട്ടില്ല.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി വാ. ഇവിടെ കൂടി ചവിട്ടാതെ ഉള്ളിലേക്ക് വാ.
ഓക്കെ, എന്ത് കാണാനാ മോളെ?
ദേ കണ്ടോ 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 അവിടെ കണ്ടോ
ഓക്കെ,
കണ്ടോ.
ചെറിയ മാങ്ങയാണോ?
അല്ല കുറച്ചൊക്കെ വലുതാണ്, കുറച്ചൊക്കെ ചെറുതാ.
ആ ഓക്കെ ഓക്കെ.
എന്നിട്ട് കുരുമുളകും കൂടെ ഉണ്ടായി. അമ്മ കണ്ടില്ലായിരുന്നല്ലേ?
ആ മാണ്ടില്ലായിരുന്നു.
ദേ
കുരുമുളക് എന്തിനാ ഉപയോഗിക്കുന്നേ?
ബിരിയാണിക്ക് ഇടും, പിന്നെ മുട്ടക്ക് ഇടും.
മുട്ടയ്ക്ക് ഇടുവോ? ആണോ? നല്ല എരിവല്ലേ? വേറെ എന്താ ദിയയുടെ വീട്ടിലുള്ളത്? ഒന്ന് പറഞ്ഞ് ഒന്ന് കാണിച്ചു തന്നെ അമ്മേനെ.
പച്ചമുളകുണ്ട്,
കാന്താരി മുളക് ഉണ്ടായിട്ടുണ്ടല്ലേ?
കാന്താരി മുളക് റെഡും ഉണ്ട്, പച്ചയുണ്ട്. കണ്ടോ?
ഓക്കെ,
പിന്നെ
ഇനി എന്തുണ്ട് വിശേഷം ദിയക്കുട്ടി?
ആ കണ്ട, ആ
ദിയക്കുട്ടി സൈക്കിൾ വാങ്ങിച്ചോ? ഒന്ന് പറഞ്ഞേ ഫ്രണ്ട്സിനോട് പറ, ഈ സൈക്കിൾ ഏതാ?
അച്ഛൻ മേടിച്ചു തന്നതാ ബേട്ടേക്ക്.
ആ, ആരുടെ ബർത്ത്ഡേക്ക്?
എന്താ
അപ്പോൾ ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇതാരുടെയാ?
ഒരെണ്ണം കിട്ടപ്പുണ്ട്, ഒന്നുണ്ട്.
ഓ സൂപ്പറായിട്ടുണ്ട്.
അവരെന്നെ ഞങ്ങളെ പറ്റിച്ചെന്താന്നറിയാമോ? ഇത് ലൈറ്റ് തെളിയൂന്നൊക്കെ പറഞ്ഞ്.
ലൈറ്റ് തെളിയത്തില്ലേ? ആണോ? ഇത് ദിയയുടെ പഴയ വീടാണോ ഇവിടെ ഇരുന്നേച്ചേ?
വീടല്ല, ബാത്റൂം.
പഴയ വീടെന്തി ഇവിടെ ഇരുന്നേ?
അത് ഇവിടെ ആയിരുന്നു. പിന്നെ അത് മാറ്റിയിട്ട് ഇതേപോലെ ആക്കി ആ കഷ്ണമൊക്കെ കൊണ്ട്.
ആ
ഇതില്ലേ ഞങ്ങളുടെ പഴയ കോഴിക്കൂടാണ്. ഇപ്പൊ ഇതിലുള്ള ഒരു
കോഴി മൊത്തം പോയി. മാമൻ മേടിച്ചതായി കോഴി.
അല്ല, അവിടുന്ന്
കോഴിയോ?
അല്ല, കൂട്.
മാമൻ ഈ കൂട് മേടിച്ച് ഇതിന്റെ ഉള്ളിൽ കോഴി.
മാമനുണ്ടാക്കിയ കോഴിക്കോടാണോ?
ആ മാമ ഇവിടെ കൊറേ കോഴികളുണ്ടായിരുന്നെ.
അമ്പോ കൊള്ളാലോ.
അപ്പൊ ഉണ്ടല്ലോ ഏതോ ഒരു ഉടുമ്പ് വന്നിട്ട് അതിനൊക്കെ ഇങ്ങനെ കഴിച്ച്.
കുറേ നാളുകൾക്ക് മുമ്പ് മാമൻ പണിത് കൊടുത്തൊരു കോഴിക്കൂടാണ്. അതിലിപ്പോൾ കോഴിയൊന്നുമില്ല. അതിലെന്തെങ്കിലും വാങ്ങിക്കണമെന്നും പറഞ്ഞിട്ടുള്ള ബഹളത്തിലാണ് ആളിപ്പോൾ.
ഇത് തുറന്നേ, നീ ഒന്ന് തുറന്നേ, ഇത് തുറന്ന് കോഴി മറികെ ഉണ്ടോ? തീറ്റയ്ക്ക് മറിച്ചിട്ട് കൊണ്ടോ?
കോഴിയുണ്ടോ?
ഇല്ല. അല്ല, ഇവിടെ നമ്മളില്ലേ ഇതിനെ കഴിച്ചു വിട്ടപ്പോ അവിടുന്ന് ഒരു ഉടുമ്പ് വന്നിട്ട് അതിനെ കൊത്തി കൊത്തി കഴിച്ചു.
ഇന്നെന്താ രണ്ടാൾ സ്കൂളിൽ പോവാഞ്ഞേ?
പഠിത്തില്ല.
ആ എന്താ?
നാളെ സൺഡേ ആയോ? ഇന്ന് പഠിത്തില്ല, സാറ്റർഡേ.
ഓക്കെ. കൃഷ്ണദേവിന് സ്പോർട്സിന് പോയില്ലല്ലേ? എന്താ പോവാഞ്ഞേ?
ഏ
എന്താ സ്പോർട്സിന് പോകാഞ്ഞേ?
ഒന്നും ചേർന്നില്ല.
എനിക്ക് പോകണ്ടെന്ന്.
മടിയനാ മടിയനാ?
എനിക്കൊന്നും ചെയ്യണമെന്നില്ല. അപ്പൊ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഓടണ്ടേ?
അത് പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ എന്ത് കളിയാണ് അവിടെ കളിച്ചേ? നിങ്ങൾ അവിടെ നിന്ന് എന്ത് കളിയാണ് കളിച്ചേ എല്ലാവരും കൂടെ?
കഴിഞ്ഞു.
ഫസ്റ്റ് സ്റ്റാൻഡിൻ്റെ കൂടെയോ?
ആ ഫോൺ സ്റ്റാൻഡ് വർഷത്തേത്തിന് ഫോണും ചെയ്യുന്നുണ്ട്.
നീ എന്തിനാ മണ്ണ് വാരുന്നേ?
ഞങ്ങള് ചോറൊക്കെ ഇങ്ങനെ റെഡിയാക്കുന്നു, കഞ്ഞിയും കൂട്ടി കളി.
ദിയക്ക് തനിച്ചിരുന്നാണേലും കഞ്ഞിയും കറിയൊക്കെ വെച്ചിട്ട് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിച്ചു എന്തായാലും അതിൻ്റെ കൂടെ കൂടത്തില്ല, അതാണ് പ്രശ്നം. കിച്ചുവിൻ്റെ കൂട്ടുകാരൊക്കെ പോയി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് എല്ലാവരും അവരുടെ വീടുകളിൽ പോയിരിക്കുകയാണ്. പുള്ളിക്കാരൻ അതിൻ്റെ സങ്കടത്തിലിരിക്കുകയാണ്. ഒറ്റയ്ക്കിരുന്ന് ടി വി കണ്ട് ഇരുന്ന് മടുത്തു തോന്നുന്നു. അതാണിപ്പോൾ പതിയെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കഞ്ഞിയും കൂട്ടി കളിക്കാം.
കളിച്ചൊക്കെ കഴിഞ്ഞ് വിഷമിച്ച് വന്ന് രണ്ടുപേരും ഫുഡ് കഴിക്കുവാണ്. ഫുഡ് കഴിച്ചിട്ട് വേണം അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാൻ. ഒരു ചെറിയ കൊല പഴുത്തിട്ടുണ്ട്. അത് പറിച്ച് വീട് മുഴുവൻ അതിൻ്റെ തൊണ്ടിടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
കിച്ചപ്പ ഇങ്ങോട്ട് വന്നേ. എങ്ങോട്ട് പോണ്? അയ്യോ
കൃഷ്ണദേവ ഒരു മിനിറ്റ്.
കിച്ചപ്പ, ദേ അമ്മ വിളിക്കാൻ. പുറകോട്ടൊന്ന് നോക്കിക്കേ. ഏ? ആമയാ?
ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവിടെ ഇറങ്ങിയപ്പോഴത്തേക്കിനും അവിടുത്തെ തോട്ടിൽ കുറച്ച് ആമകളെയൊക്കെ കണ്ട് അതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും.
എവിടെ? ഇവിടെയാണ് ആമത്തോട്ടം.
നടന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കിനും കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടിയിട്ടുണ്ട്. നന്ദൂട്ടി, ശൃന്തു എല്ലാവരെയും കിട്ടി. ആ സന്തോഷത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് കളിയാണ്. അവിടുത്തെ കളിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയപ്പോഴത്തേ നമ്മുടെ താര എത്തിയിട്ടുണ്ട്. ഇതുക്കുട്ടിയാണ്. ഇതുക്കുട്ടിയുടെ കൂടെ ഇരുന്ന് കളിക്കുകയാണ് രണ്ടുപേരും കൂടി. ഭയങ്കര കളിയാണ്. അവളാണെങ്കിൽ രണ്ട് ചേട്ടനെയും ചേച്ചീനെയും കണ്ട സന്തോഷത്തിൽ മതി മറന്ന് കളിയാണ് അവിടെ. ദിയ ടെൻറ്റിന് ചുറ്റിനും ചെടിച്ചട്ടിയൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് ഒരു വീട് സെറ്റ് ചെയ്യണ പോലെയൊക്കെ ആക്കി വെച്ചിട്ടാണ് കളിക്കണത്.
ഇഷ്ടമായാടാ?
പുള്ളിക്കാരത്തി അതിനകത്തെല്ലാം എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഇഷ്ടമായാടാ?
കയറി കിടന്ന് ഉറങ്ങാനൊക്കെ ഉള്ള പരിപാടിയിലാണെന്നാണ് തോന്നുന്നത്. ചേട്ടൻ എന്തിയാ മോളെ? ചേട്ടനെ വിളിച്ചേ. ചേട്ടനെ കൂടെ വിളിക്കേ.
അയ്യോ, അതോട്ട്.
വരുന്നുണ്ടേ വരുന്നുണ്ടേ. എന്താ ചെയ്യുന്ന നോക്കിയേ കൃഷ്ണ?
കഴിക്കാനല്ല. എന്താ പിന്നെ അങ്ങനെ കാണിച്ചാ?
ഓൺലി ആക്ഷൻ, ആക്ഷൻ മാത്രം. അടിപൊളി.
വാച്ചിക്ക് ഞാൻ എന്തൊക്കെ പഠിപ്പിച്ചു കൊടുത്തത്. അവൾക്ക് പേടിയാണ്. യ്യോ, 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 യ്യോ. ആ! അതാ ഞാനേ ടീച്ചറും കൂട്ടി കളിക്കാം. പോ, ടീച്ചറും കൂട്ടി കളിക്കാം. ടീച്ചറും കൂട്ടി കളിക്കാം. എന്താ ഞാൻ ക്വസ്റ്റ്യൻ പറയും. അ ആ ഇ ഈ ഉ ഊ എ അങ്ങനെ പറയാം. പറ. ഇല്ല, അപ്പൊ കൈ കാണിക്കാം.
അവള് പറയില്ല. എ ബി സി ഡി ചോദിച്ചേ. എ
എ ബി സി പറയണം. ഇല്ല.
പറയില്ല. കാന്താരി, കുറുമ്പി കുറുമ്പി. എനിക്ക് വൺ ടു ത്രീ പറഞ്ഞേ, അറിയാവാൻ നോക്കട്ടെ.
One two three four five six seven eight nine ten. ഇല്ല ഇല്ലേ?
ചേച്ചി പറഞ്ഞ പോലെ പറ.
കളിച്ചൊക്കെ കഴിഞ്ഞ് വിഷമിച്ച് വന്ന് മേലൊക്കെ കഴുകി വൈകിട്ടത്തെ ചായ കുടിക്കുകയാണ്.
ഇഷ്ടപ്പെട്ടോ പൊന്നിന്? വിശക്കണുണ്ടല്ലേ? ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ടാട്ടോ.
പഴംപൊരിയാണ് കഴിക്കുന്നത് രണ്ടുപേരും. പഴംപൊരി കഴിച്ചു. ദേ വീണ്ടും ഞായറാഴ്ച തീരാൻ പോണതിൻ്റെ സങ്കടത്തിലാണ്. പക്ഷെ കാത്തു ഫസുവിൻ്റെയൊക്കെ സൗണ്ട് പുറത്ത് എവിടെയോ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഇപ്പം രണ്ടുപേരും കൂടി നേരെ പുറത്തേക്ക് ഓടാനുള്ള സാധ്യതയുണ്ട്.
ടാറ്റാ.
എവിടെ പോവാ Diya? കളിക്കാൻ പോവാ.
അങ്ങനെ ഒരു ശനി ഞായർ കൂടി കടന്നു പോയിരിക്കുകയാണ്. ഇനി വീണ്ടും നാളെ മുതൽ സ്കൂളിൽ പോകാൻ തുടങ്ങണം.